Twenty twenty B J P പാളയത്തിൽ എത്തിയതോടെ ട്വന്റി ട്വന്റിയുടെ പ്രവർത്തകരെയും പ്രാദേശിക നേതാക്കളെയും ലക്ഷ്യമിട്ട് L D F U D F മുന്നണികൾ. Kizhakkambalam ത്ത് പന്ത്രണ്ട് പ്രവർത്തകർ പാർട്ടി വിട്ട് സി പി ഐ എമ്മിൽ ചേർന്നു. സാബു എം ജേക്കബിൻ്റേത് രാഷ്ട്രീയ കച്ചവടം എന്നാണ് പി വി ശ്രീനിജൻ ന്യൂസ് മലയാളത്തോട് പ്രതികരിച്ചത്.
നന്നായിട്ട് ബാറ്റ് ചെയ്യുമ്പോൾ റണ്ണൗട്ടായതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ട്വൻ്റി ട്വൻ്റി മത്സരം പോലെ അദ്ദേഹം സ്വയം ഹിറ്റ് വിക്കറ്റ് ആയതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പക്ഷേ അദ്ദേഹം നോർത്ത് ഇന്ത്യൻ മാർക്കറ്റ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു business കച്ചവട തന്ത്രമാണ് ഇപ്പോൾ അദ്ദേഹം എടുത്തിരിക്കുന്നത്.
Twenty ട്വൻ്റി ടിക്കറ്റിൽ ജയിച്ചവരെ ബി ജെ പിയുടെ ആലയിൽ കെട്ടാൻ നോക്കേണ്ടെന്ന് D C C president Muhammad ഷിയാസും ഇന്നലെ പറഞ്ഞിരുന്നു. സൈഫുനിസ അലിയാർ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. സൈഫുനിസ, എന്തായാലും ബി ജെ പി പാളയത്തിലേക്ക് ട്വൻ്റി ട്വൻ്റി എത്തിയത് അത് സാബു എം ജേക്കബിന്റെ മാത്രം തീരുമാനം എന്നാണ് ഇടത് വലത് മുന്നണികൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ താഴെത്തട്ടിലുള്ള പ്രവർത്തകരെ പ്രാദേശിക നേതാക്കളെയൊക്കെ ഒപ്പം നിർത്താൻ, ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ഒപ്പം നിർത്താനുള്ള ശ്രമങ്ങൾ തുടരുന്നു. പലരും രാജിവെച്ച് ഇരു പാർട്ടികളിലേക്കുമായി പോകുന്ന ഒരു കാഴ്ചകൾ താഴെത്തട്ടിലുണ്ട്. എന്തായാലും സി പി ഐഎമ്മിൽ നിന്ന് പന്ത്രണ്ട് പ്രവർത്തകർ അവർക്കൊപ്പം എത്തിയതിന്റെ ഒരു ആവേശവും.
തീർച്ചയായും പത്ത് വർഷം മുമ്പ് ട്വൻ്റി ട്വൻ്റി രൂപീകൃതമായപ്പോൾ അതിലേക്ക് വന്ന പലരും തന്നെ കോൺഗ്രസിൽ പ്രവർത്തിച്ചവരായിരുന്നു. പിന്നീട് വന്ന പലരും സി പി എമ്മിൽ പ്രവർത്തിച്ചവർ. അങ്ങനെ പല പാർട്ടികളിൽ നിന്നുള്ളവരുടെ ഒരു കൂട്ടായ്മ കൂടിയായിരുന്നു ഈ ട്വൻ്റി ട്വൻ്റി. അത് അത് കൂടാതെ ഒരു പാർട്ടിയിലുമില്ലാത്ത രാഷ്ട്രീയവാദം മുന്നോട്ട് വയ്ക്കുന്ന ആളുകളും ട്വൻ്റി ട്വൻ്റിയിലുണ്ടായിരുന്നു. പക്ഷേ ട്വൻ്റി ട്വൻ്റി രണ്ട് തവണ മത്സരിച്ച് നാല് പഞ്ചായത്തുകൾ കഴിഞ്ഞ തവണയും ഇത്തവണയും നേടുകയും വലിയ തോതിൽ ഒരു ശക്തിയായി എറണാകുളം ജില്ലയിൽ ഉയരുകയും ചെയ്ത സമയത്താണ് ഇപ്പോൾ ട്വൻ്റി ട്വൻ്റി ഇപ്പോൾ എൻ ഡി എയിലേക്ക് ചേക്കേറുന്നത്. അപ്പോൾ തന്നെ അതിലുള്ള ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള നിരവധി പേരുള്ള സ്ഥലമാണ്. മെമ്പർമാരായും ഒപ്പം തന്നെ അംഗങ്ങളായും എല്ലാം തന്നെ ഒരുപാട് പേരുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ് പ്രധാനം. ഇന്നലെ തന്നെ ഒരു വിഭാഗം പേർ രാജിവെച്ചിട്ടുണ്ട്. ഇന്ന് കുന്ന് Kizhakkambalam പഞ്ചായത്ത് അംഗമായ ഏഴാം വാർഡ് മെമ്പറായ റഹീം രാജിവെച്ചിട്ടുണ്ട്. ഇത് കൂടാതെ കൂടുതൽ പേരുടെ രാജി സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. അല്പസമയത്തിനകം തന്നെ കോലഞ്ചേരിയിൽ ട്വൻ്റി ട്വൻ്റി നേതാക്കളുടെ ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നുണ്ട്. മൂന്ന് മണിക്ക് ആ വാർത്താ സമ്മേളനത്തിൽ ട്വൻ്റി ട്വൻ്റിയിൽ പ്രവർത്തിക്കുന്ന പലരും കോൺഗ്രസിലേക്ക് പോകാനുള്ള ഒരു പ്രഖ്യാപനം കൂടിയാകും ആ വാർത്താ സമ്മേളനം എന്നാണ് മനസ്സിലാകുന്നത്. ഈ ട്വൻ്റി ട്വൻ്റിയെ സംബന്ധിച്ചോളം ഏറെ നിർണായകമായ നീക്കമായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം നടന്നത് എൻ ഡി എയിലേക്കുള്ളത്. പക്ഷേ അതിലുള്ള പാർട്ടി പ്രവർത്തകരാണെങ്കിലും അതിൽ നിന്ന് ജയിച്ച് മെമ്പർമാരായ ആളുകളാണെങ്കിലും പഞ്ചായത്ത് ബ്ലോക്ക് മെമ്പർമാരൊക്കെ ആയവരാണെങ്കിൽ പോലും ഇവർ ഇവരൊന്നും ഇതിനെ അനുകൂലിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സ്വതന്ത്രമായ ഒരു നിഷ്പക്ഷമായ നിലപാടുമായി മുന്നോട്ട് പോകുമെന്നായിരുന്നു ട്വൻ്റി ട്വൻ്റി പ്രസ്ഥാനം ആരംഭിച്ചപ്പോൾ പറഞ്ഞിരുന്നത്. പിന്നീട് പാർട്ടിയായി രൂപീകരിക്കപ്പെട്ടപ്പോഴും ആ രീതിയിൽ എല്ലാ പാർട്ടികളെയും നിശിതമായി വിമർശിക്കുകയും സ്വന്തമായ ഒരു കാഴ്ചപ്പാടുണ്ടെന്ന് അവകാശപ്പെടുകയും ഒക്കെ ചെയ്താണ് ട്വൻ്റി ട്വൻ്റി മുന്നോട്ട് പോരുന്നത്. പക്ഷെ അതിലെല്ലാം തന്നെ തച്ചുടയ്ക്കുന്ന രീതിയിലുള്ളൊരു നിലപാടാണ് ഇന്നലെ സാബു എം ജേക്കബ് B J P അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനൊപ്പം വാർത്താ സമ്മേളനം വിളിച്ച് പറയുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു നിലപാട് മാറ്റത്തിനെ അംഗീകരിക്കാൻ കഴിയാത്ത നിരവധി പേർ ആ പാർട്ടിയിലുണ്ട്. അവർ തന്നെ ഈ പാർട്ടി വിട്ടു പോകാനുള്ള സാധ്യത. അത് കൂടാതെ തന്നെ മുൻപ് കോൺഗ്രസിൽ പ്രവർത്തിച്ചവരാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അങ്ങനെയുള്ള പലരെയും കോൺഗ്രസ് നേതൃത്വവും ചർച്ച നടത്തുന്നുണ്ട്. അവർ തിരിച്ച് കോൺഗ്രസിലേക്ക് വരാനുള്ള സന്നദ്ധതയും അറിയിച്ചിട്ടുണ്ട്.
ശരി
ആ കാര്യങ്ങളിലെല്ലാം തന്നെ ഇന്ന് വൈകിട്ട് നടക്കുന്ന വാർത്താ സമ്മേളനത്തിലൂടെ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.
ശരി സൈഫുനിസ, എന്തായാലും ഇരു മുന്നണികളും കോൺഗ്രസിന്റെയും അതോടൊപ്പം സി പി എമ്മിന്റെയും ഭാഗമായി തന്നെ ഈ പ്രവർത്തകരെ, നേരത്തെ കൈവിട്ട പ്രവർത്തകരെയൊക്കെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമം രണ്ട് മുന്നണികളും തുടരുകയാണ്. സൈഫുനിസ അലിയാരാണ് വിശദാംശങ്ങൾ നൽകിയത്.